ഹലോ, നമസ്കാരമുണ്ട്, ജോസൂട്ടിയാണേ. അപ്പോൾ നമ്മളിന്നൊരു ഐറ്റം വാങ്ങിച്ചു, തെങ്ങ് കയറുന്ന മെഷീൻ. ആക്ച്വലി നമ്മളൊരു തെങ്ങ് കയറുന്ന മെഷീൻ വാങ്ങണം എന്ന് വെച്ചിട്ട് കുറേ കാലമായതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ തെങ്ങ കയറി തേങ്ങ ഇടണം എന്നുള്ള രീതി കൊണ്ടല്ല ഇത് വാങ്ങിച്ചത്. നമ്മൾ കൃഷി ആവശ്യമായിട്ട് നമ്മൾക്കിത് വാങ്ങേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ തെങ്ങിനിടയ്ക്കെല്ലാം വാഴ വെച്ചിട്ടുണ്ട്. ഓല വീണ് വാഴയുടെ കൈയൊടിയുകയും ഓല വീണിട്ട് വാഴ ഒടിയുകയും ചെയ്യുന്നൊരു പ്രതിഭാസം ഒഴിവാക്കുവാനായിട്ടാണ് ഞാനിങ്ങനൊരു സാധനം ഇപ്പോൾ വാങ്ങിച്ചത്. അപ്പോൾ ഇതിനൊരു ഇതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി മുതിർന്നത് അതുകൊണ്ടാണ്. ആക്ച്വലി നമ്മൾക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ട് കയറാനായിട്ട് പ്രയാസമുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ബോഡി വെയ്റ്റ് അല്പം കൂടുതലായതുകൊണ്ട് എനിക്കൊരു ശകലം ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ അത്രയും ബോഡി വെയ്റ്റുള്ള ആൾക്കാർക്ക് പറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മളിതിനെയും കീഴടക്കും. കറക്കി കിളയ്ക്കുന്ന മെഷീൻ നമുക്ക് വഴക്കിയെടുക്കാമെങ്കിലാണ് ഈ തെങ്ങ് കയറുന്ന കുഞ്ഞു സാധനം നമുക്ക് കിളക്കിയെടുത്താൽ, സോറി വഴക്കിയെടുത്താൽ ഇതെല്ലാം കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇത് പടങ്ങ് വെച്ചിരിക്കും, ഇതിനെ മണ്ടയ്ക്ക് ഏണി വെച്ചിട്ട് അതേന്ന് വേണം കയറി മണ്ടക്കോട്ട് പോകാൻ. ആക്ച്വലി ഇത് നമ്മൾ വാങ്ങിച്ചത് കൈക്കോ എന്നാണ്. തിരുവല്ല കാവുംഭാഗത്ത് ആ വളവിൻ സൈഡിരിക്കുന്ന ഡെപ്യൂട്ടി അഗ്രികൾച്ചർ എഞ്ചിനീയർ പത്തനംതിട്ട, അവരുടെ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന അതായതുകൊണ്ടാണ് അവിടെ പോയി വാങ്ങിച്ചത്. നല്ല സർവീസാണ് കേട്ടോ അവരുടെ. നമ്മുടെ ഒരു കാര്യത്തിന് വിളിക്കുകയോ നമ്മുടെ ഒരു കാര്യത്തിന് എന്തെങ്കിലും കാര്യത്തിന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ കൈക്കോ നല്ല ഒരു നമുക്ക് സമീപനമാണ് കിട്ടുന്നത് കേട്ടോ. അവരെന്താണെങ്കിലും നമ്മളിപ്പോൾ നമ്മൾ അങ്ങോട്ട് വിളിച്ച് അവരുടെ ഫോണ് നമ്മുടെ മിസ് കോൾ കണ്ടാൽ തിരിച്ച് വിളിക്കാനുള്ളൊരു മാന്യതയൊക്കെ അവർ കാണിക്കാറുണ്ട്. ആക്ച്വലി നമ്മൾ ഈ ക്ലിംബർ മെഷീൻ വാങ്ങിച്ചത് അവിടെ നിന്നാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളതുകൊണ്ടാണ് അവിടെ പോയി വാങ്ങിച്ചത്. ആക്ച്വലി നമ്മൾ ഇന്നിപ്പം ഇത് ഇട്ടിട്ട് തെങ്ങ് കയറാൻ പോവാം. തെങ്ങ് കയറുമെന്ന് പറഞ്ഞാൽ തേങ്ങ ഇടാൻ നല്ല ഉദ്ദേശം കേട്ടോ. തേങ്ങ ഇടുക എന്നുള്ളതോ തെങ്ങ് തെളിക്കുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ വാഴ ഒടിഞ്ഞു പോകാതിരിക്കുക. പിന്നെ നമ്മളിതുകൊണ്ട് കയറി നമ്മൾക്ക് മണ്ടയ്ക്ക് ചെല്ലുമ്പോൾ ഉള്ള തേങ്ങ ഇട്ടുകൊണ്ട് പോരുക. ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഈ സാധനം എടുത്തുകൊണ്ട് തേങ്ങ കാണിച്ചില്ല. എൻ്റെ മാതാവേ, എങ്ങനെയാണത്? ആ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വന്ന് ഒരു മര്യാദ ഇല്ല. അപ്പോൾ ഇങ്ങനെ നോക്കി പിടിച്ചോണ്ട് പോകാം. കണ്ടോ? അപ്പോൾ നമ്മൾ ഇതിട്ട് ഒരു തെങ്ങിനെ മണ്ടക്കൂടെ വലിഞ്ഞ് കയറാൻ പോവാം. ഏത് തെങ്ങിനെ മണ്ടയ്ക്ക് കയറാൻ നോക്കട്ടെ. നമ്മൾ ഈ വാഴക്കടയിൽ നിൽക്കുന്ന മണ്ടയ്ക്ക് തന്നെ കയറാം. അപ്പോൾ അങ്ങോട്ട് പോവേ.